Hey guys, welcome back to our family. അസ്സലാമു അലൈക്കും മുത്തമണികളെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
തെറി വിളിക്കല നായ്ക്കളെ.
ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗൈസ്, നമ്മൾ പിള്ളേരെല്ലാവരും കൂടിയിട്ട് ഇന്നലെ രാത്രി പെരേന്ന് ഇറങ്ങിയതാണ്.
ചതിയംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ്.
നമ്മളിപ്പോൾ ഉള്ളത് ആളം പാലത്തിലാണ്. ആളം പാലല്ല, തൂക്കുപാലത്തിൽ.
ഏത് കൂടെ?
ഗൈസ്, ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും പുറത്ത് തരണേ.
വൈഡോ വൈഡോ ഏത് ഭാഗത്തേക്ക് വൈഡ്?
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇന്നലെ നമ്മൾ മുട്ടപ്പത്തിലും ബീഫും കഴിക്കാൻ വേണ്ടി പൊന്നാനിക്ക് ഇറങ്ങിയതാണ്.
എടാ വൈഡേക്കാ, വൈഡെക്കാനാ വൈഡേക്ക്.
അപ്പോൾ നമ്മൾ കർമ്മയിലും ഫുള്ളൊന്ന് കറങ്ങി. ഇന്നലെ രാത്രി ഫുള്ള് കറക്കായിരുന്നു, ഉറങ്ങിയിട്ടൊന്നുമില്ല, ആരും ഉറങ്ങിയിട്ടില്ല. എല്ലാവരും അങ്ങോട്ടും ഫോട്ടോ എടുക്കലും ഇതൊക്കെ ആയിട്ട് ഫുള്ള്.
ബുദ്ധിയില്ലാത്തൊരു വെളിവില്ലാത്തൊരു വെള്ളിയാഴ്ച ഇല്ലാത്തൊരു സാധനം കൂട്ടി വന്നിട്ട്.
ഞങ്ങൾ 5 പേരാണ് കാറെടുത്തിട്ടാണ് പോയത്.
ഇതാണ് ചതിയംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തെ മേൽശാന്തി.
അപ്പോൾ ഇപ്പം ഞങ്ങൾ തൂക്കുപാലത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് പണി. ഇതാണ് പരിപാടി ഗൈസ്.
മേൽശാന്തി വന്നിട്ട് സുബ്രു ഉണ്ട് ഗായ്സ് ഞങ്ങളവിടെ.
ചെക്കന്മാരെല്ലാവരും ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് തൂക്കുപാലൊക്കെ ഇറങ്ങി, തൂക്കുപാലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ പോയത് അപ്പുറത്ത് തൂക്കുപാലത്തിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ.
വേറെ രണ്ട് സുബ്രുകൾ പോകുന്നുണ്ട്. സുബ്രു
കുറേ നേരം സ്പെൻഡ് ചെയ്തു പറഞ്ഞാൽ കുറേ നേരം സ്പെൻഡ് ചെയ്തു. നമ്മൾ നേരത്തെ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പുലർച്ചെ മുതൽ അവിടെ തന്നെ ഉള്ളതാണ്.
ഒന്നുമില്ല.
നേരെ മുട്ടപ്പത്തിലും ബീഫും കഴിച്ച് പിന്നെ നേരെ ഇങ്ങോട്ടാണ് വന്നത്. ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു.
ക്യാമറ നോക്കി പോയി. എന്താ ചാടണോ?
അപ്പോൾ അതൊക്കെ എടുത്ത് ജസ്റ്റ് ഇന്നത്തെ ഒരു വ്ളോഗ് അതാണ്.
ആര് ആര് വന്നപ്പോ കാപ്പി കൊണ്ടുപോയാലോ?
അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നേരെ നമ്മൾ താഴോട്ട് ഇറങ്ങിപ്പോയി താഴെ കുറച്ച് ഫ്ലവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു വഞ്ചി നിൽക്കുന്നു, വഞ്ചി.
അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
ആരോടുന്ന്?
താഴെ ഫുള്ള് ഇത് നൈറ്റ് വന്നപ്പോൾ സെറ്റാട്ടോ.
അസർപ്പു.
നൈറ്റ് തൂക്കാലത്തിൽ ഫുള്ള് ലൈറ്റ് കാര്യങ്ങൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടാവും, സെറ്റാക്കിയിട്ടുണ്ട്.
അസർപ്പു എല്ലാവിടെ ഉണ്ട്.
പക്ഷേ ഇപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ വന്നതുകൊണ്ട് നമുക്കതൊന്നും കാണാൻ പറ്റിയില്ല. ഇന്നലെ രാത്രി വരാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്നലെ രാത്രി ആ ഒരു സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
ചെല്ലക്കുയിലേ
പിന്നെ ഇവിടെ കുറേ ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മുകളിൽ കൂടെ റോപ്പ് കാര്യങ്ങൾ കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും കയറാനൊന്നും അതൊന്നും രാവിലെ ആയതുകൊണ്ട് ആരുമില്ല. നമ്മൾ കറക്റ്റ് ഒരു 7 മണി 6 മണി ആ ഒരു ടൈമിലാണ് നമ്മളവിടെ ഉള്ളത്.
മീനുണ്ടോ? മീന് ഇതെന്ത് സംഭവം?
ഇവിടെ ഒരു അടിപൊളി മീനെ കണ്ടു ഞങ്ങൾ.
മുട്ടി കഷ്ണം ഇട്ടിച്ചിക്കണ്. മുട്ടി ഇതാ പള്ളത്തി പള്ളത്തി എടാ പള്ളത്തിടാ, അതാ പള്ളത്തിക്കണു.
കുറേ നേരം ആ മീനിനെ നോക്കിയിരുന്നു. സെറ്റ് അടിപൊളി പറഞ്ഞാൽ അത്യാവശ്യം സൈസുള്ളൊരു മീനെ അവിടെ വെച്ച് കണ്ടു ഞങ്ങൾ.
പള്ളത്തി പോയി.
അപ്പോൾ അതാണ്. പിന്നെ അപ്പുറത്ത് ഇതാ കുറച്ച് ഫ്ലവറും കാര്യങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ ചെടികൾ അത്യാവശ്യം നല്ല നൈസായിട്ട് നീറ്റായിട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങളിപ്പോൾ ഇറങ്ങും. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ ആളം പാലത്തിന്റെ അവിടേക്ക് പോയി.
നിന്നെ പോലത്തെ ഒരു സാധനം.
അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു.
മണ്ട പോയ തെങ്ങ്, മണ്ട പോയ തെങ്ങുണ്ടാ.
അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് പിന്നെ അങ്ങനെ കറങ്ങി ഫുള്ള് കറങ്ങി പറഞ്ഞാൽ അവിടെ മൊത്തം ഞങ്ങൾ മൂന്നാളും ഇങ്ങോട്ട് ഇറങ്ങിയുള്ളൂ.
ആരാ
അവരാരും വന്നില്ല. അവർ അവിടെ നിൽക്കാൻ പറഞ്ഞു, വണ്ടിയിലിരിക്കാൻ പറഞ്ഞു. അവർക്കാർക്കും വയ്യ, ഉറക്ക ക്ഷീണമുണ്ട്, ആരും ഉറങ്ങിയിട്ടുമില്ലല്ലോ.
ഇത് താമരല്ലടാ, അത് വേറെന്താ പോവാ.
അപ്പോൾ അതിൻ്റെ ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ആമ്പലല്ല.
ഇതെന്ത് പോവാന്നറിയില്ല, കുറേ പൂവ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെ ഫുട്ബോൾ കളിക്കണടാ, വള്ളം കയറിയല്ലടാ.
ഈ ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ ഒരു താമര ഉണ്ട്, അത് പറിക്കാൻ നോക്കി കിട്ടിയില്ല.
കടലായിരുന്നെന്നെ എഴുതിക്കൊണ്ട്
കുട്ടികളുടെ ഫുട്ബോൾ കളിക്കുന്ന പോസ്റ്റും കാര്യങ്ങളൊക്കെ വെള്ളത്തിലായിരിക്കണം ഗൈസ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് തൃശ്ശൂർക്ക് കിട്ടും.
ചപ്പു
തൃശ്ശൂർ പോയി ഞങ്ങൾ നേരെ ബീച്ചിലോട്ട്.
അൽ റാഫി അൽ അൻഷാദ് അൽ സിനോ
ബീച്ചിൻ്റെ പേര് മറന്നു ഗൈസ്. തൃശ്ശൂരുള്ളൊരു ബീച്ചിലോട്ട് പോയി. അവിടെ പിന്നെ കുറേ നേരം സ്പെൻഡ് ചെയ്തു.
അൽ ഞാനും.
അവിടെ നിന്നും കുറേ വീഡിയോസ് കാര്യങ്ങൾ ഗൈസ്.
കപ്പലെന്ന ബോട്ട് എവിടെ?
ബോട്ട് നോക്ക്, അടിപൊളി ബോട്ട് പോണു.
ബോട്ട് കണ്ടില്ല ഗൈസ്. ബോട്ട് പഞ്ചറായോ ഗൈസ്?
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്ത് അങ്ങനെ അപ്പുറത്തേക്കൊക്കെ ഇറങ്ങി.
ബോട്ട് പഞ്ചറായിരിക്കുന്നു. നമ്മളുള്ളത് സ്നേഹതീരം ബീച്ചിലാണ് ഗൈസ്.
ഞങ്ങളവിടെ ഒരു ഉച്ചയല്ല, ഒരു 12 മണി ആ ഒരു ടൈമാകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തി, ബീച്ചിലെത്തി.
ഇതാ നീലക്കുയിലെ അനിയൻ.
ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ അവിടെ ഫുള്ള് കറങ്ങി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ഒരു അടിപൊളി ഒരു Food spot ഉണ്ട്.
അപ്പോ നമുക്ക് അങ്ങോട്ട് നടക്കാം. Let's go. നടക്കൂ നടക്കൂ നടക്കൂ.
അപ്പോൾ അവിടെ പോയി ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ അങ്ങോട്ട് അച്ചാലിച്ചാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. നല്ല വെയിൽ പറഞ്ഞാൽ ജാതി വെയിലാട്ടോ, ചില്ലറ വെയിലൊന്നുമല്ല.
എങ്ങോട്ട്? അങ്ങോട്ട് പോയിട്ട് എന്താ? അവിടേക്കല്ലേ പോണ്ടത്?
കറക്റ്റ് ആ ഉച്ച ടൈം ആയതുകൊണ്ടേ നല്ല വെയിൽ, മുഖത്തോട്ട് നല്ല കുത്തൽ കുത്തുണ്ടായിരുന്നു.
നമുക്ക് അങ്ങോട്ട് പോലെ. എന്നാ അങ്ങോട്ട് പോവാ. അയ്യ അങ്ങോട്ട് പോയി. എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോടേ നീലക്കൂലേ.
എന്നാ ഗൈസ്, ഇവിടെ ഒരു ഇവനെ പോലെ ഒരുത്തൻ, ഇവനും ഇവനും ഒരേ മുഖം. സിനോ, നിന്റെ അനിയൻ.
അതൊന്നും ഇടില്ല കേട്ടോ വ്ളോഗില്.
നിന്റെ അനിയൻ നേരെ വിളിച്ചാ, തെറി വിളിച്ചാ.
തെറി വിളിച്ചാ
ആ, അതൊക്കെ വരും, ഇതൊക്കെ വരും, ഇതൊക്കെ വരും. എനിക്കോ ഞാനൊന്നും കട്ടിയില്ലാട്ടാ, ഉറപ്പാ. അഞ്ചാതവിടെ നടക്കുന്നു നക്കികൾ. വീടെടുക്കാനുള്ളതാണ്. നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ ഗൈസ്? രണ്ട് നക്കികൾ. അങ്ങനെ ട്രിപ്പെല്ലാം കഴിഞ്ഞതാ വീടെത്തിട്ടോ. ഇന്നലെ രാത്രി പോയതാണ്, എല്ലാം കഴിഞ്ഞതാ വീടെത്തി. സമയം 7 മണിയായി ഇപ്പം എത്തിയുള്ളൂ. നമ്മൾ പുത്തമ്പള്ളി എല്ലാവിടെയും പോയി മൊത്തം ഒന്ന് കണ്ട് ആവശ്യം. പിന്നെ അതേപോലെ ബീച്ചൊക്കെ ഒന്ന് കറങ്ങി. മെയിനായിട്ട് പോയത് പുത്തമ്പള്ളി പോകണ്ടായിരുന്നു. പിന്നെ അതേപോലെ മുട്ടപ്പത്തിലും ബീഫും കഴിക്കാൻ, അതിനാണ് മെയിനായിട്ട് പോയത്. അതൊക്കെ നടന്നു. സുബൈക്കന്നെ പോയിട്ട് അവിടുന്ന് മുട്ടപ്പത്തിലും ബീഫും കാര്യങ്ങളൊക്കെ കഴിച്ചു. അതിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാണ്ട് സുബൈക്ക് 4 മണിക്ക് ഞങ്ങളവിടെ പോയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ പുത്തമ്പള്ളിയൊക്കെ ഒന്ന് കറങ്ങി, അങ്ങനെ ഹാർബറിലൊക്കെ ഒന്ന് കയറി ഫുള്ള് കറങ്ങി അടിച്ചു. ഇന്നലെ രാത്രി മുതൽ ഫുള്ള് വണ്ടി തന്നെയായിരുന്നു, ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇന്ന് വേണം നന്നായിട്ടൊന്ന് കടന്നുറങ്ങാൻ. അപ്പോൾ പള്ളിയിൽ അവിടെ നിന്ന് വരുമ്പോൾ ഒരു ഫോട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു നിങ്ങൾക്ക്. എസ് മോഡുണ്ട് കേട്ടോ. അത്തക്കായി ഞാൻ കണ്ടപ്പോൾ എനിക്ക് പേടിക്കാൻ തോന്നി.
അത് നമ്മുടെ വീട് കണ്ടാ മതി.
അതിനെന്താ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
മാഷാ അല്ലാഹ്.
തിരിച്ചു പിടിക്കും. കേട്ടോ, വാങ്ങിയ സാധനം അതിൻ്റെ ബാക്കിൽ അതിൻ്റെ കുളത്തും കാര്യങ്ങളുണ്ട്.
ഇതിനിത് എവിടെ മോനെ?
ഇവിടുത്തെ കണ്ടോ, കുറേ ആയിട്ട് പഴകിയതാണ്.
അത് മാറ്റാം. അതവിടെ എവിടെയും വെക്കാം, എന്നാലും കളയാൻ പാടില്ല.
അപ്പോൾ അത് മാറ്റിയിട്ട് ഇത് ഇവിടെ വെക്കണം.
അതൊന്നും കളയാൻ പാടില്ല. ഇങ്ങനെ ഇങ്ങനെ ശരിക്കണം.
അത് അവിടെ, അത് നമുക്ക് അപ്പുറത്തേക്ക് വെക്കാം. പഴയത് ഇത് പുതിയതല്ലേ ഗൈസ്.
ഇങ്ങനെ
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്. പഴയത്
അല്ല, അത് കളയാൻ പാടില്ല.
കളയാൻ പാടില്ല, തുടച്ച് വൃത്തിയാക്കിയിട്ട്.
തുടച്ച് നിർത്തി അത് പിടിക്ക്. തൂക്കാൻ പറ്റുമോ?
ഇതിൻ്റെ ബാക്കിലൊരു കുളത്തുണ്ട്.
ഇതെവിടെ വെക്കുക അപ്പോ?
അത് കുഴപ്പമില്ല, അത് തുടക്കി കുറത്തിക്കൊണ്ട്.
ഇതിവിടെ വയ്ക്കാൻ പറ്റില്ല.
ആ, അത് വേറെ.
അപ്പോൾ എന്തായാലും വേറെ ആണി അടിക്കണം ഗൈസ്.
മോനിതെവിടെ വെക്കുക?
അല്ലെങ്കിൽ പുറത്ത് വെക്കാൻ പറ്റില്ലേ?
ഇതാട്ടോ സംഭവം. പുറത്ത് വെച്ച് ഞാൻ ഇറങ്ങി എറിഞ്ഞു പൊട്ടിക്കോ.
വേണ്ട വേണ്ട,
നമ്മുടെ വീടത്തെ.
അപ്പോൾ എന്തായാലും ഇത് ഇവിടെ തന്നെ വെക്കാം.
ഇതിൽ വെച്ചാൽ മതി.
അപ്പോൾ എന്തായാലും ഒരു ആണി അടിച്ച് സെറ്റ് ചെയ്യട്ടെ ഗൈസ്. അങ്ങനെ അതിനവിടെ വെച്ചുട്ടാ, അടിക്കട്ടെ. ഇനി മറ്റേതിനെ ഇവിടെ എവിടെയെങ്കിലും ഒരു ആണി അടിച്ചിട്ട് ഇതിവിടെ വെച്ചിട്ടുണ്ട്.
എവിടെ കാണുന്നുണ്ടോ?
ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി മറ്റേ ഒരു ഇതും കൂടി ഇല്ല, അപ്പോൾ അത് ഇവിടെ കൊടുക്കാം. രണ്ട് രണ്ട് സൈഡിലേക്ക് ഇട്ട് ഒരു ആണി എടുത്തിട്ട് അത് അടിച്ച് വെക്കണം ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് തീരെ വയ്യ, നല്ല മേലും കൈ എനിക്കുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ടില്ല, ഒന്ന് ഫ്രഷ് ആവണം, കുറച്ച് പരിപാടി കൂടി ഉണ്ട്.
നോക്കിതാ.
അപ്പോൾ എന്തായാലും ഫ്രഷ് ആയിട്ട് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഗൈസ്.
നോക്കിതാ, ഇത് നോക്കി.
അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.
എന്ത്?